ഹലോ ഗൈസ്, നമ്മൾ മേമാന്റെ വീട്ടിലേക്ക് പോവാ. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം.
അതെ ഗൈസ്, അപ്പൊ ഇന്ന് ഞങ്ങള് ഞങ്ങളുടെ മേമാന്റെ വീട്ടിലേക്ക് പോവാണേ. വെറുതെ പോവാ അതന്നല്ലേ. അപ്പോൾ അവിടെ എത്തിച്ച് കാണാം അല്ലേ ഗൈസ്? കണ്ടോ, ഇതാണ് ഊരകമല. എല്ലാ ഐറ്റം പ്രാക്കളും ഇവിടെ ഉണ്ട്. അതാണ് ഊരകമല. അവിടെ JCB ഒക്കെ കാണും, പക്ഷെ ഇതിലൊക്കെ കാണുന്നുണ്ടോന്നാ കണ്ടോ, ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ്. അതിനാ പൂള തിന്നുന്നുണ്ടില്ല പ്രാക്കള്. പ്രാവ് പ്രാവ് കണ്ടോ, അവിടെയൊക്കെ വെള്ളം ഇതാണ് കണ്ട. ഇവിടെ പൂള കൃഷിയൊക്കെ ഉണ്ട്. ഇവിടൊക്കെ നല്ല ഈ ഊരകം പറഞ്ഞ നല്ലൊരു സ്ഥലമാണ്. ഇവിടെ മയില് കണ്ടോ, വാഴ കൃഷി, ഫുള്ള് വാഴ കൃഷി, ഓരോ കൃഷിയാണ്. അതാണ് ഈ ഊരകത്തിന്റെ പ്രത്യേകത. കണ്ടോ, അവിടെ മല, ഇവിടെ കണ്ടോ, അവിടെ വെള്ളവും. ആ അതാണ് മയില് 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 ആ ഓടിന്റെ മേല. അത് അമ്പലാണ്, അതിന്റെ മേലാണ് മയിലൊക്കെ ഉള്ളത്. പിന്നെ കണ്ടോ ഫുള്ള് കൃഷികള്, നല്ല ഒരു വ്യൂ ആണ് കേട്ടോ ഇവിടെ. അവിടെ ഫുള്ള് തെങ്ങും തോട്ടോ ഇതാണ് കണ്ടോ, ഫുള്ള് പൂള കൃഷി. ഞാനൊരു പുതിയ ട്വിസ്റ്റ് ഗൈസ്, ഇതാണ് പൊള്ളി കണ്ടോ, മലാണത്. പിന്നെ കണ്ടോ, ഇവിടാണ് അവിടെ കണ്ടോ തോട്ടിൽ നല്ല വെള്ളം, അവിടെ നല്ലൊരു മല. ആ മലൊക്കെ ആകെ ഇടിച്ച് കണ്ടോ, ഇവിടെ നല്ലൊരു കണ്ടോ നല്ലൊരു വ്യൂ. ഇതാണ് എന്റെ മേമാന്റെ അടുക്ക് പോകുമ്പോഴുള്ളത്. നല്ല അടിപൊളി റോഡാണെങ്കിലോ നല്ല നല്ല റോഡും നല്ലതും. അതിനെ പൊട്ടിച്ച് ചമ്മന്തിയാക്കി. അള്ളാഹ് പറഞ്ഞിട്ട് എന്താ, അള്ളാഹ് പറഞ്ഞിട്ട് എന്താ, ഇത് ഭൂമിന്റെ തൂണ്. അപ്പോ അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ അത് ഐസ് പറഞ്ഞിട്ട് ഞങ്ങളവിടെ ഓ അത് ഉറങ്ങണം. അപ്പോൾ ഓനെ വിളിച്ചോണ്ടാണ് ഗൈസ്. കണ്ടോ കണ്ടോ, ഇതാ ഇപോലെ ഇറങ്ങണം കേട്ടോ മൊയന്തന്മാര്. ഇവനക്ക് ഇറങ്ങണ്ട കാരണം പേടിച്ച് ഉത്തർക്കാണ് ഗൈസ്. ഇവ ഇറങ്ങണില്ല. അതല്ലേ ഊരാമല ഐസുവ അവിടെ കണ്ട്
ഇവ ഈ കുളിക്കണ
പോയോ? പന്നിയോ?
എല്ലാ കുളിക്കണ ബോബോബം.
കുറുക്കനും ബോബോബുണ്ടായിനോ?
പിന്നെ പോയി.
പോയോ? അതായത് നായും കുറുക്കനും ഇവിടെ ഉണ്ടായിനോന്ന്, ഇതവിടെ ഉണ്ടായിനോന്ന്, എന്നിട്ട് ഓല് പോയിന്ന്. അതാണ് ഇപ്പം പറഞ്ഞിട്ടില്ലേ? ആ കണ്ടോ കണ്ടോ ഗൈസ്, ഞണ്ടിട്ടിയാ മൊയിന്തൻ. ഇവിടെ എത്തിക്കണു കേട്ടോ. ഉണ്ടോ? ഇതാണ് ഓലെ കിണറ്. കിണർ കാട്ടിത്തരാൻ ഓലെ പ്രത്യേകത ഒന്നുമില്ല. ഇത് വെള്ളം നിറഞ്ഞിക്കണു. അപ്പൊ ഒരു കൗതുകം, നീല നല്ല അല്ലേ? അന്നെ കൊണ്ടോണ്ടേ? കൊണ്ടോണ്ടേ? ഏ കൊണ്ടോ ഗൈസ്. അത് മാണ്ടിട്ട് മാണ്ടിട്ട് ആയുണ്ട് ആയുണ്ട്. ഏയ് എട്ട് കാലിന്റെ വാരിയിലൊക്കെ കൊടുക്കുന്നുണ്ട്. ഓനാ ഇവിടെ വേണേ ഇറക്കി. ഇവിടെ ആയില്ല, വേണ ഇവിടെ ആയില്ല. ആ മീൻ കുട്ടികള്, പെരല് കുട്ടികള് അവിടെ അവിടെ. ഇത് പിടിച്ചാ. ആ ഞങ്ങൾ തിരിച്ചു പോവാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ്സ്ക്രൈബ്.